വിടുവായൻ സുധാകരൻ്റെ വായിൽ നിന്ന് വീണ്ടും പിണറായി വിജയനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു വാചകം പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ വിവാദമല്ല.
ഇവിടെ ഇത് കള്ളപ്പണം ഉണ്ടാക്കുകയാണ്. കേരളത്തിൽ ഇതുപോലൊരു മുഖ്യമന്ത്രി ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തുണ്ടോ? പച്ച നോട്ട് കണ്ടാൽ പറ്റിച്ചിളിച്ചിരിക്കുന്ന ഒരു കോന്തൻ പ്രധാന മുഖ്യമന്ത്രി.
കേട്ടില്ലേ? കോന്തൻ മുഖ്യമന്ത്രി. കേരളത്തിൻ്റെ ഒരു മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടുകാരനെക്കുറിച്ച് ഒരാൾ പരസ്യമായി പറയുകയാണ്. അത്ഭുതപ്പെടാനുണ്ടോ? ഒരത്ഭുതവും ഇല്ല. സ്വന്തം സഹപ്രവർത്തകനായിട്ടുള്ള അല്ലെങ്കിൽ തൻ്റെ പാർട്ടിയിലെ പ്രതിപക്ഷ നേതാവിനെ ആ മൈത്താണ്ടി എവിടെ പോയി വിളി എന്ന് പറഞ്ഞ ആ വിടുവായനിൽ നിന്ന് ഇതേ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. കേരളം അത് മാത്രമേ പ്രതീക്ഷിക്കുന്നുമുള്ളൂ. സെപ്റ്റിക് ടാങ്ക് തുറന്നാൽ എവിടെയെങ്കിലും മുല്ലപ്പൂവിൻ്റെ മണം വന്ന ചരിത്രമുണ്ടോ? സുധാകരൻ എന്ന ആ സെപ്റ്റിക് ടാങ്കിനെ തുറന്നു കഴിഞ്ഞാൽ ഇതേ പുറത്തു വരൂ. ഒഴിഞ്ഞ പാത്രം എന്ന് കേട്ടിട്ടില്ലേ? ഒച്ച കൂടും. രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ പ്രകടനം നടത്താൻ ശേഷിയില്ലാതെ വരുമ്പോൾ അവർ വ്യക്തിയെ അധിക്ഷേപിക്കും, വ്യക്തികൾക്കെതിരെ മോശം പരാമർശം ഉപയോഗിക്കും. അതിൻ്റെ അർത്ഥം സുധാകരൻ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായ അഭിപ്രായം പറയാൻ വെറും ദുർബലനെന്നാണ്. പിണറായി വിജയനോളം രാഷ്ട്രീയം പറഞ്ഞു നിൽക്കാനുള്ള കെൽപ്പില്ല. അപ്പോൾ മാധ്യമങ്ങൾക്ക് വാർത്താ കച്ചവടത്തിന് എന്തെങ്കിലും ഒരു വാചകം വേണം. അതിനെ കുറച്ച് കോൺഗ്രസ്സുകാർക്ക് തഗ് ഡയലോഗ് എന്നുള്ള നിലയ്ക്കൊക്കെ ആഘോഷിക്കാമെന്നതിനപ്പുറം താനൊരു വിടുവായനാണെന്നും ഒരു പൊതുവേദിയിൽ മറ്റൊരു വ്യക്തിയെക്കുറിച്ച് എങ്ങനെ സംസാരിക്കണം, എന്ത് സംസാരിക്കണം എന്നതിൻ്റെ സാമാന്യ ബോധമില്ലായ്മ. അത് വില കൊടുത്ത് വാങ്ങിച്ചു വയ്ക്കാൻ പറ്റില്ലല്ലോ. പറ്റുമായിരുന്നെങ്കിൽ എവിടെ നിന്നെങ്കിലും ഓഫറിന് ഒരു 10-50 കിലോ വാങ്ങി അതിനകത്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കാമായിരുന്നു. പക്ഷേ ഇതങ്ങനെ ഉണ്ടാകുന്നതല്ല. സ്വാഭാവികമായി മനുഷ്യർക്കുണ്ടാകേണ്ട ചില ഗുണങ്ങളാണ്. നിർഭാഗ്യവശാൽ ഒരു KPCC president എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിനൊത്ത ഒരു നല്ല നാവ് കിട്ടിയിട്ടുണ്ട്. അതുപയോഗപ്പെടുത്തി ആരെയും എന്തും പറയാമെന്നാണ്. അത് പറഞ്ഞതിന് ശേഷം കരുതുന്നുണ്ട് അവരെല്ലാം എന്നെ ഭയപ്പെടുന്നുണ്ട്, ഞാൻ ആരെയും എന്തും പറയുമെന്ന്. മുൻപ് ആവർത്തിച്ചിട്ടുണ്ട്. പിണറായിയുടെ അച്ഛൻ കോരൻ അദ്ദേഹത്തെ ആക്ഷേപിച്ച സന്ദർഭങ്ങൾ, നായയോട് ഉപമിച്ച സന്ദർഭങ്ങൾ, അങ്ങനെ എത്രയെത്ര അധിക്ഷേപങ്ങൾ. പലപ്പോഴും ഇതിനൊന്നും മറുപടി പറയാൻ പിണറായി തയ്യാറാകാറില്ല. അതിൻ്റെ അർത്ഥം ആരാണ് മാന്യനെന്നും പ്രചരണങ്ങൾക്കപ്പുറം എന്താണ് ഒരു വ്യക്തിയുടെ സ്വഭാവമെന്ന് മനസ്സിലാക്കേണ്ടത് പ്രതികരണങ്ങളാണ്. പക്ഷേ ഇത്തരം പ്രതികരണങ്ങൾ നടത്തിയാൽ ഇവരെ മൂടിവെക്കും, ചർച്ചയാക്കില്ല, വാർത്ത കൊടുത്തു എന്ന് വരുത്തി ഒഴിവാക്കി വിടും. അപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഫിഡൻസ് ഉണ്ട്, ഇനിയും ഇനിയും അടിക്കാം, ആ കാര്യം പറഞ്ഞാൽ എനിക്കെതിരെ വാർത്ത വരില്ല എന്ന് ഉറപ്പ്. ആ ഉറപ്പുള്ള അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പ്രതികരണവും നടത്തിയിരിക്കുന്നത്. മറുപടി പറയാനോ സുധാകരനെ ആ രീതിയിൽ 10 പുലഭ്യം പറയാനോ ഈ നാടിന് ശേഷിയില്ല എന്നൊന്നും കരുതരുത്. പക്ഷേ കഞ്ഞിക്കുഴി സ്കൂളിൽ നിന്നല്ല ഇപ്പുറത്ത് നിൽക്കുന്നവർ രാഷ്ട്രീയം പഠിച്ചിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് അവർ അതേ നിലവാരത്തിലേക്ക് താഴുന്നില്ല. കാര്യം കോൺഗ്രസ്സുകാരെ പോലെ ഏത് നിലവാരത്തിൽ വേണോ താഴാൻ ബാക്കിയുള്ളവർക്ക് കഴിയില്ലല്ലോ. അതുകൊണ്ട് ഇതുപോലുള്ള അലവലാതി നാക്കുകൾക്ക് ഈ നാട്ടിലെ ചില മാധ്യമ പിന്തുണയുള്ളിടത്തോളം കാലം ഇത്തരം വിടുവായത്തരങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കാം. ആ വാക്കിനൊക്കെ ഈ നാട്ടിൽ തെരുവിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായ്ക്കൾക്ക് നമ്മൾ എന്ത് വില കൊടുക്കും, അതേ കൊടുക്കേണ്ടതുള്ളൂ. അങ്ങനെ ഇഗ്നോർ ചെയ്യുന്ന പിണറായി വിജയൻ്റെ ശൈലി തന്നെയാണ് അക്കാര്യത്തിൽ മാസെന്ന് പറയേണ്ടി വരികയാണ്.